ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അപ്കമിങ് ആയിട്ടുള്ള ഒരു റിവ്യൂ ആയിട്ട് പറയാൻ പോണത്. അപ്പൊ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമ്മുടെ രേവതി വീട്ടിലെല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പൊ ചന്ദ്രമതി ഒന്ന് തുറന്നു നോക്കുമ്പോൾ ഭൂരി മസാലയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അയ്യേ ഇതെന്താ ഭൂരി ഉരുളക്കിഴങ്ങ് കറി കറി ഉണ്ടാക്കിക്കണ, ഇത് അച്ഛൻ കഴിക്കില്ലെന്ന് നിനക്കറിയില്ലേന്ന് ചോദിക്കുമ്പോൾ അച്ഛന് വേണ്ടി ഞാൻ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുവാണ്. അപ്പോഴേക്ക് അച്ഛനിങ്ങനെ ചിരിക്കുന്നു കേട്ടോ. അപ്പൊ ഭൂരി മസാല നീ ആർക്കാ ഉണ്ടാക്കിയെന്ന് ചോദിക്കുമ്പോൾ അതെന്റെ ഭർത്താവിന്, എന്റെ ഭർത്താവിനെ ഭൂരി മസാല ഭയങ്കര ഇഷ്ടമല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത് എന്ന് രേവതി പറയുമ്പോൾ നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അത് എനിക്ക് ഭൂരി മസാലയും ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ ഇന്ന് മുതൽ എനിക്ക് ഇഷ്ടമല്ല അമ്മേ, എനിക്ക് ചോറ് മതി എന്ന് പറഞ്ഞിട്ട് ആ കഞ്ഞിയുടെ ബാക്കി എടുത്തിട്ട് നമ്മുടെ സച്ചി കുടിക്കുകയാട്ടോ. രേവതിക്ക് അങ്ങോട്ട് ദേഷ്യം വരും കേട്ടോ. അതിനുശേഷം നമ്മുടെ അച്ഛൻ കുറച്ച് പൈസ സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. എന്നിട്ട് രേവതിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുക്കണം, നീ രേവതിയുടെ കൂടെ കടയിൽ പോകണമെന്ന് പറയുവാണ്. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ഇറങ്ങും. ഒരുമിച്ച് ഇറങ്ങി കഴിഞ്ഞിട്ട് കടയുടെ മുമ്പിൽ എത്തുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, നീ നിനക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുത്തോ, ഞാൻ ഇവിടെ എവിടെയെങ്കിലും നിന്നോളാന്ന് പറയുമ്പോ ആഹാ അങ്ങനെയാണോ, അപ്പൊ നിങ്ങൾ എന്റെ കൂടെ കടയിൽ വരില്ലല്ലേ, ഞാൻ ഇപ്പൊ തന്നെ ഇത് അച്ഛനെ വിളിച്ച് പറയാം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുമ്പോ സച്ചി പറയണ്ട, ഓ നിന്നെ കൊണ്ട് ഞാൻ തോറ്റു, അച്ഛനെ വിളിക്കണ്ടേ, വാ ഞാൻ തന്നെ വന്ന് സെല എടുത്തു തരാം എന്ന് പറയുവാണ്. അങ്ങനെ കടയിലേക്ക് കയറുമ്പോ സച്ചി കുറച്ചങ്ങോട്ട് മാറി നിൽക്കും. രേവതി ഇങ്ങനെ സാരിയൊക്കെ ഇങ്ങനെ നോക്കുവാണ്. അപ്പൊ റെഡ് കളർ സാരിയാണ് ആദ്യം എടുക്കുന്നത്. അതിങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവിടുത്തെ സെയിൽസ്മാൻ ഒരു ചെറുപ്പക്കാരനാണ് കേട്ടോ. അയാള് രേവതിത്ത് പറയും, മേഡം മേഡത്തിന് റെഡ് കളറിനേക്കാളും ചേരുന്നത് യെല്ലോ കളറാണ് മേഡം എന്ന് പറയും. ഓ അങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ സച്ചി കുറച്ചങ്ങോട്ട് മാറി നിൽക്കുകയാണ്. സച്ചിക്ക് കുറച്ച് ദേഷ്യം വരുന്നുണ്ട്, കാരണം ഇയാൾ രേവതിയുടെ മുഖത്ത് തന്നെയായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഒരു യെല്ലോ കളർ സാരി ആ സെയിൽസ്മാൻ എടുത്ത് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയല്ല, രേവതിക്ക് ഇങ്ങനെ വെച്ചിങ്ങനെ കൊടുക്കുക കേട്ടോ. അതുകൂടി കാണുമ്പോൾ സച്ചിക്ക് ദേഷ്യം വരുവാണ്. സച്ചി അപ്പൊ തന്നെ വേഗം ഓടി വരുവാണ്. ഏ ഏ ആ സാരി അവിടെ വെച്ച്, ഏ നോക്ക് നിനക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടോ എന്ന് രേവതി ചോദിക്കുമ്പോൾ രേവതി പറയണ്ട, ആ എനിക്കിഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ സെയിൽസ്മാൻ പറയണ്ട, മേഡത്തിന് നന്നായിട്ട് ചേരുന്നുണ്ട് സാർ, തന്നോട് ഞാൻ ചോദിച്ചില്ല, നിനക്ക് ഇഷ്ടപ്പെട്ടോ രേവതി എന്ന് ചോദിക്കുമ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, എങ്കിൽ ഈ സാരി തന്നെ സെലക്ട് ചെയ്താൽ മതി, എനിക്കും ഇഷ്ടപ്പെട്ടു എന്ന് സച്ചി പറയാണ്. അങ്ങനെ സച്ചി ആ സാരി രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമാവട്ടെ. അങ്ങനെ യെല്ലോ കളർ സാരി എടുത്തിട്ട് അവർ സന്തോഷത്തോടു കൂടി വീട്ടിൽ പോണ ഒരു ഭാഗമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.